മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ യുവ വികാരി ഫാദർ മാത്യു കുടിലിന്റെ വൈദ്യുതാഘാതമേറ്റുള്ള മരണം കാസർകോട്ടെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്കിടെയുള്ള ദുഃഖവാർത്തയായി. വൈകിട്ട് ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മുള്ളേരിയ പ്രദേശത്തെ എല്ലാ പരിപാടികളിലെയും സജീവ സാന്നിധ്യവും മനുഷ്യസ്നേഹിയുമായിരുന്ന ഫാദറിന്റെ മരണം നാടിന്റെ നൊമ്പരമായി.
സ്വാതന്ത്ര്യദിനത്തിൽ മുള്ളേരിയയിൽ പള്ളി വികാരിയുടെ വൈദ്യുതാഘാതമേറ്റുണ്ടായ മരണം വേദനിപ്പിക്കുന്ന സംഭവമായി. വൈകിട്ട് ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനിടയിലാണ് മുള്ളേരിയ ഇൻഫന്റ് സെന്റ് ജീസസ് ചർച്ചിലെ വികാരിയും തലശ്ശേരി അതിരൂപതാംഗവുമായ ഇരിട്ടി എടൂർ കുടിലിൽ വീട്ടിൽ ഫാദർ മാത്യു കുടിലിൽ എന്ന ഷിൻസ് അഗസ്റ്റിൻ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്. ദേശീയ പതാക കുരുങ്ങിയതിനെ തുടർന്ന് കൊടിമരം ഊരിയെടുക്കുവാൻ ശ്രമിച്ചപ്പോൾ ഇരുമ്പ് ദണ്ഡ് മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. ഉടൻ മുള്ളേരിയയിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടെയുണ്ടായിരുന്ന സഹവികാരി മുള്ളേരിയ ബെല്ലി സ്വദേശി സെബിൻ ജോസഫിനെ പരിക്കുകളോടെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 1.5 വർഷം മുൻപാണ് ഫാദർ ഷിൻസ് മുള്ളേരിയ ചർച്ചിലെ വികാരിയായി ചുമതലയേറ്റത്. 2020 ഡിസംബറിലാണ് വൈദിക പട്ടം ലഭിച്ചത്. തുടർന്ന് ചെമ്പൻതൊട്ടി, നെല്ലിക്കാമ്പോയിൽ എന്നിവിടങ്ങളിൽ സഹവികാരിയായി ജോലി ചെയ്തിരുന്നു. പരേതനായ അഗസ്റ്റിനാണ് പിതാവ്. അമ്മ ലിസി. ലിൻഡോ അഗസ്റ്റിൻ, ബിൻഡോ അഗസ്റ്റിൻ എന്നിവർ സഹോദരങ്ങളാണ്. മുള്ളേരിയ പ്രദേശത്തെ എല്ലാ പരിപാടികളിലെയും സജീവ സാന്നിധ്യവും മനുഷ്യസ്നേഹിയുമായിരുന്ന ഫാദറിന്റെ മരണം നാടിന്റെ നൊമ്പരമായി. News bureau, Kasaragod.